കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങൾ പ്രത്യേകം നടത്തിക്കൊണ്ടിരുന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷകൾ വഴി നട നടത്തിയിരുന്ന ടെസ്റ്റുകളാണ് ഇത്തരത്തിൽ ഏകോപിതമായിട്ട് ഒരു ഏജൻസിക്ക് കീഴിൽ നടപ്പാക്കാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് വരെ ദേശീയ പരീക്ഷയായിട്ടുള്ള ഓൾ ഇന്ത്യ പ്രീ മെഡിക്കൽ ടെസ്റ്റും സംസ്ഥാന തലത്തിൽ കീം ഉൾപ്പെടെയുള്ള പരീക്ഷകളുമാണ് നടത്തി വന്നിരുന്നത്. ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ ശ്രദ്ധയിലേക്ക്, സംസ്ഥാനത്ത് കുറ്റമറ്റ നിലയിലാണ് എൻട്രൻസ് പരീക്ഷകൾ നടക്കാറുള്ളത് എന്ന കാര്യം ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദി, ഇംഗ്ലീഷ്, എട്ട് പ്രാദേശിക ഭാഷകൾ എന്നീ പത്ത് ഭാഷകളിലാണ് നീറ്റ് പരീക്ഷ നടത്തുന്നത്. ഇരുപത്തിനാല് ലക്ഷത്തിനു മേൽ അപേക്ഷകരിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പെൺകുട്ടികളും പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തോരായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് പെൺകുട്ടികളും പതിനേഴ് ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് അപേക്ഷകരാണ് നീറ്റ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികൾക്കാകെ ഉണ്ടായിട്ടുള്ള മനോവിഷമം തീർച്ചയായും പരിഹരിക്കപ്പെടേണ്ടതാണ്. നീറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായും മൂന്ന് ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പണം വാങ്ങി പരീക്ഷ ജയിപ്പിക്കലും ചോദ്യപേപ്പർ ചോർത്തലും ഉൾപ്പെടെ അനധികൃതവും അവിഹിതവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിവിധ തലങ്ങളിൽ നടന്നതായിട്ട് വ്യാപക പരാതികൾ ഉയർന്നു വന്നു കഴിഞ്ഞു. കൺസൾട്ടൻസി ഏജൻസികളും കോച്ചിങ് സെന്ററുകളും ഇൻവിജിലേഷൻ ചുമതലയുള്ള അധ്യാപകരുമെല്ലാം ഉൾപ്പെടെ ഇതിൽ പങ്കാളികളാണ് എന്ന വാർത്തകൾ പുറന്നു പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും നടന്നതായിട്ട് തന്നെ യൂണിയൻ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദപ്പെട്ടവർ നടിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാജസ്ഥാൻ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പോലും ചോദ്യ പേപ്പറുകൾ ചോരുകയുണ്ടായി. യൂട്യൂബിൽ വരെ ചോദ്യ പേപ്പർ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന നിലപാടാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ സ്വീകരിക്കുന്നത്. നീറ്റിന്റെ ഫലം പുറത്തു വന്നപ്പോ ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള ക്രമക്കേടുകളാണ് കാണപ്പെട്ടത്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സൂചിപ്പിച്ചു, അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും ലഭിച്ചു. ഇവരിൽ അധികം പേരും ഹരിയാനയിലെ ഒരൊറ്റ പ്രത്യേക പരീക്ഷാ കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ളവരാണ്. നെഗറ്റീവ് മാർക്കുള്ള പരീക്ഷയിൽ ഒരിക്കലും ലഭിക്കാനിടയില്ലാത്ത എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പത്തൊമ്പത് എന്ന മാർക്കുകൾ ലഭിച്ച വിദ്യാർത്ഥികളും ഉണ്ടായി.
പരീക്ഷാ സമയം നഷ്ടപ്പെട്ടത് നികത്തുന്നതിന് ഗ്രേസ് മാർക്ക് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന വാദമാണ് എൻ ടി എ ഉന്നയിക്കുന്നത്. ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഇതിൽപ്പെട്ട ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളുടെ മാത്രം പുനഃപരീക്ഷ നടത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇവരിൽ ആരെങ്കിലും പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കുറച്ചുള്ള മാർക്ക് മാത്രം എടുത്ത് പ്രവേശനം നൽകാനും തീരുമാനിച്ചിരിക്കുന്നു. വിചിത്രമായൊരു തീരുമാനം തന്നെയാണത്. ശാസ്ത്രീയമായൊരു പരിഹാരം ഈ വിഷയത്തിൽ കാണുന്നതിന് എൻ ടി എക്കും യൂണിയൻ സർക്കാരിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയും അവരുടെ സ്വപ്നങ്ങളുമെല്ലാം പാടെ തകർത്ത് കളയുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെയും എൻ ടി എയുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുപോലെ ടൈ ബ്രേക്കിങ്ങിനെ സംബന്ധിച്ച് അവതരിപ്പിച്ചിട്ടുള്ള പുതിയ മാർഗം എൻ ടി എയിലെ ഉദ്യോഗസ്ഥരുടെ ബുദ്ധിസ്ഥിരതയെ കുറിച്ച് തന്നെ സംശയം ജനിപ്പിക്കുന്നതാണ്. ടൈ ഉണ്ടാകുകയാണെങ്കിൽ അപേക്ഷകന്റെ അപ്ലിക്കേഷൻ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ടൈ ബ്രേക്കർ നടപ്പാക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അവ്യക്തമായ രീതിയിൽ ഗ്രേസ് മാർക്ക് നൽകിയതിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിൽ എഴുപത് മുതൽ എൺപത് മാർക്ക് വരെ ഗ്രേസ് മാർക്കായി നൽകിയതായിട്ട് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ചോദ്യപേപ്പർ ലീക്ക് ചെയ്തതിന്റെ പേരിൽ നീറ്റ് പരീക്ഷയും മറ്റും വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇടക്കാല വിധിയിൽ സുപ്രീം കോടതി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളുടെ പരീക്ഷ വീണ്ടും നടത്താനുള്ള സർക്കാർ തീരുമാനം അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പരീക്ഷാ ക്രമക്കേടുകൾ വെളിപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെയാണ് യു ജി സി നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന വിവരവും പുറത്തു വന്നത്. ചരിത്രത്തിൽ ആദ്യമായി നെറ്റ് പരീക്ഷ റദ്ദാക്കി പുനഃപരീക്ഷ നടത്താൻ എൻ ടി എക്ക് തീരുമാനിക്കേണ്ടി വന്നിരിക്കുന്നു. സി എസ് ഐ ആർ നെറ്റിന്റെ ചോദ്യപേപ്പറും ചോർന്നതായി വിവരം പുറത്തു വന്നതോടെ ആ പരീക്ഷയും റദ്ദാക്കി. നെറ്റ് പരീക്ഷ ഗവേഷണത്തിനുള്ള നിർബന്ധിത മുന്നുപാധിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഗുരുതരമായ പിഴവാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. നീറ്റ് യു ജിക്ക് പിന്നാലെ നീറ്റ് പി ജിയുടെ ചോദ്യപേപ്പറും ചോർന്നു. അങ്ങനെ തുടർച്ചയായി നാല് പ്രധാന ദേശീയ പ്രവേശന പരീക്ഷകൾ തുടരെ തുടരെ ക്രമക്കേടുകളുടെ പേരിൽ റദ്ദാക്കേണ്ടി വരിക എന്ന ദയനീയമായ അവസ്ഥയിലാണ് എൻ ടി എയും യൂണിയൻ സർക്കാരും എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ്, അതായത് നാല് വർഷ ഇന്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലേക്കുള്ള പ്രവേശന പരീക്ഷയും റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പ്രധാന പ്രവേശന പരീക്ഷകൾ നടത്താൻ എൻ ടി എക്ക് ആകെയുള്ളത് ഇരുപത്തഞ്ച് പെർമനന്റ് ജീവനക്കാർ പോലുമില്ലാത്ത ഒരവസ്ഥയാണ്. ഇരുപത്തഞ്ച് പരീക്ഷകൾക്ക് ഇരുപത്തഞ്ച് സ്ഥിരം ജീവനക്കാർ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇൻഹൗസ് എക്സ്പെർട്ടൈസിന്റെ അഭാവത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും പരീക്ഷാനുബന്ധ പ്രവർത്തനങ്ങളും ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ്. Paper setting, paper distribution, data security protocols ഇതെല്ലാം തന്നെ പ്രൈവറ്റ് ടെക്നിക്കൽ സർവീസ് പ്രൊവൈഡേഴ്സിന് ഔട്ട്സോഴ്സ് ചെയ്ത് നൽകുന്ന സമീപനമാണ് എൻ ടി എ സ്വീകരിച്ചിട്ടുള്ളത്. എൻ ടി എയുടെ സെക്യൂരിറ്റി പ്രോട്ടോകോൾ പൊളിച്ചടുക്കി ഡാർക്ക് വെബ് ശക്തികൾ ഹാക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇരുപത്തിനാല് ലക്ഷം കുട്ടികളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഫീസ് ഈടാക്കി മുന്നൂറ്ററുപത് കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് സമാഹരിക്കുന്നത്. എന്നിട്ടാണ് ആവശ്യ ആവശ്യത്തിന് ജീവനക്കാരെ പോലും നിയോഗിക്കാതെ എൻ ടി എ അനാഥാവസ്ഥയിലാക്കിയിട്ടുള്ളത്.